kozhikode Gokulam മാളിൽ വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനാകുന്ന പുതിയ malayalam ചിത്രം ഇടിയൻ ചന്തുവിന്റെ മൂവി ലോഞ്ച് നടന്നു.
ക്രൂ മെമ്പേഴ്സിനെയും എല്ലാവരും റെഡിയാണോ? നമുക്കത് കാണാം. ഓക്കെ.
പ്രിയതാരങ്ങളായ സലീം കുമാർ, ചന്തു സലീം കുമാർ, രമേശ് പിഷാരടി, ലാലു അലക്സ്, ജോണി ആന്റണി, ലെന, ജയശ്രീ, ബിനു സോപാനം, സിനു സിജ്യ, വിദ്യ വിജയകുമാർ എന്നിവരും ചിത്രത്തിലുണ്ട്. കുട്ടനാടൻ മാർപ്പാപ്പ, മാർഗം കളി, ഷിറോ എന്നീ ചിത്രങ്ങൾക്കു ശേഷം ശ്രീജിത്ത് വിജയൻ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. ആക്ഷൻ കൈകാര്യം ചെയ്യുന്നത് പീറ്റർ ഹെയ്നാണ്.